ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ കമൻറ്റിന് ഉള്ള ഒരു മറുപടിയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. കമൻറ്റ്, ഫ്രിഡ്ജിൽ വെച്ച മുട്ട വിരിയിക്കാൻ വയ്ക്കാമോ എന്നുള്ളതാണ് നിങ്ങളുടെ കമൻറ്റ്. അത് ഒരുപാട് ആളുകൾ ഇതേപോലെ ചോദിച്ചിട്ടുണ്ട്, ഇതേ ചോദ്യം തന്നെ. ഇതിനു മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തതാണ്. പക്ഷേ അത് കുറച്ച് പഴയതാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ കുറേ ആളുകൾ ഇതേക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ചൂടുകാലം വരികയാണ്, മുട്ട പുറത്ത് വെച്ചാൽ കേടാവും എന്നുള്ള ഒക്കെ ചിന്തിച്ചിട്ടായിരിക്കും ഇപ്പോൾ കുറേ ആളുകൾ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വീണ്ടും ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം നേരത്തെ ഒരു വീഡിയോ ചെയ്തത് നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയാണ് വീണ്ടും ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച മുട്ട വിരിയിക്കാൻ എടുക്കാമോ എന്നുള്ളതാണ്. ഫ്രിഡ്ജിൽ വെച്ച മുട്ട വിരിയിക്കാൻ എടുക്കാം, പക്ഷേ അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ മുതൽ വിരിയിക്കാനായിട്ട് എടുത്ത് വിരിയിക്കാൻ വെക്കുന്നതിന് മുമ്പ് വരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറയാം. ആദ്യം നമ്മൾ ഫ്രിഡ്ജിൽ മുട്ട വെക്കുമ്പോൾ തന്നെ ഏറ്റവും തണുപ്പ് കുറവുള്ള സ്ഥലത്ത്, ഫ്രിഡ്ജിൽ ഏറ്റവും തണുപ്പ് കുറവുള്ള സ്ഥലം എന്ന് പറയുന്നത് ഏറ്റവും താഴെയായിരിക്കും. പച്ചക്കറിയൊക്കെ നമ്മൾ സൂക്ഷിക്കാൻ വേണ്ടി ഒരു ബാസ്ക്കറ്റ് പോലെ ഉണ്ടല്ലോ, അവിടെ ആയിരിക്കും തണുപ്പ് കുറവുള്ളത്. കഴിയുമെങ്കിൽ പരമാവധി അവിടെ തന്നെ മുട്ട സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അതെന്താണെന്ന് ചോദിച്ചാൽ തണുപ്പ് കൂടുന്തോറും മുട്ടയുടെ വിരിയാനുള്ള സാധ്യത കുറയുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അതിനെടുത്ത് മുട്ട വിരിയിക്കാനായിട്ട് മുട്ട പുറത്തേക്ക് എടുക്കുമ്പോൾ വിരിയിക്കാൻ വെക്കുന്നതിൻ്റെ ഒരു ചുരുങ്ങിയത് ഒരു നാല് മണിക്കൂർ മുമ്പെങ്കിലും മുട്ട എടുത്ത് പുറത്ത് വെക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അതിനകത്ത് തണുപ്പുണ്ടാവും, ഈർപ്പമുണ്ടാവും. മുട്ട പുറത്ത് വെച്ച് നാല് മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്ക് ഏകദേശം ഇതിന് മുട്ടയുടെ കവറായിട്ടുള്ള തണുപ്പും ആ വാട്ടർ കണ്ടൻറ്റൊക്കെ പോയി നോർമൽ മുട്ടയുടെ കണ്ടീഷനിലേക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ് ഒരു നാല് മണിക്കൂറെങ്കിലും നമ്മൾ പുറത്ത് വെക്കണം എന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. തണുപ്പ് കുറവുള്ള സ്ഥലത്ത് മുട്ട സൂക്ഷിക്കുക. പിന്നെ മുട്ട വിരിയിക്കാൻ വെക്കുന്നതിൻ്റെ ഒരു നാല് മണിക്കൂർ മുമ്പെങ്കിലും പുറത്ത് എടുത്ത് വെക്കുക. അതിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് പോകുന്നത് വരെ, നോർമൽ മുട്ടയുടെ കണ്ടീഷനിലേക്ക് അതിൻ്റെ ടെമ്പറേച്ചർ വരുന്നത് വരെ നമ്മൾ പുറത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായി വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.